എൻ ലാൽകുമാർ. ലാൽകുമാർ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സ്വാഭാവികമായും കേരളത്തിലെ ഈ രാഷ്ട്രീയ ഗതി താങ്കൾ നിരീക്ഷിച്ചിട്ടുണ്ടാകണമല്ലോ. അത് അവസാന നിമിഷം നാമനിർദ്ദേശ പത്രിക സമർപ്പണം പൂർത്തിയാകുന്ന ദിവസത്തെ ചിത്രമാണ് ഞാൻ ആദ്യം പറഞ്ഞു വെച്ചത്. ആറിടത്ത് വസന്തിന്റെ വാദം ഒരു ഒരു കാര്യത്തിലും ഒരു നിലയിലും നിലനിൽക്കുന്നതല്ല. കാരണം അതിൽ പലയിടത്തും കഴിഞ്ഞ തവണ സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നു. രണ്ട്, ഇത്തവണ അവരുടെ പ്രഖ്യാപിത നയം തന്നെ പാർട്ടി ഗ്രാമങ്ങൾ പിടിച്ചെടുക്കും. അത് അവരുടെ തന്നെ പ്രയോഗമാണ്. പാർട്ടി ഗ്രാമങ്ങൾ പിടിച്ചെടുക്കും. അവിടെ ആളെ കിട്ടിയിട്ടില്ല, പരിഗണിക്കപ്പെട്ട ആളുകൾ പോലും ഉണ്ടായില്ല എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെ കാണുന്നു ഈ ഒരു ട്രെൻഡ്? ഇത് തദ്ദേശത്തിന്റെ അവസാന ചിത്രത്തിന്റെ ആദ്യ സൂചനകളാണോ?
അല്ല, ഇവിടെ ഒരുപാട് വിഷയങ്ങൾ പരാമർശിക്കപ്പെട്ടു പോയി. എനിക്കൊന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്കത് സൂചിപ്പിക്കണം തോന്നുന്നു. ഇപ്പം കണ്ണിലെ രണ്ട് സീറ്റുകളെ കുറിച്ചാണല്ലോ ഇവിടെ പരാമർശിച്ചത്. അപ്പോൾ വസന്ത് യഥാർത്ഥത്തിൽ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് ഇപ്പം സി പി ഐ എമ്മിൻ്റെ വലിയ സ്വാധീനമുള്ള സ്ഥലത്ത് ഇവർക്ക് അല്ലെങ്കിൽ മറ്റ് പ്രതിപക്ഷ കക്ഷികൾക്ക് സീറ്റ് നിർണയിക്കാനും അവിടെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താനുമുള്ള അനുവാദം പോലും ഇല്ലാത്ത ഒരു സാഹചര്യമുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അവിടെ താമസിക്കാനും പറ്റാത്ത രീതിയിൽ പ്രശ്നം ഉണ്ടാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇവർ, എൻ്റെ ചോദ്യം, ഇവരൊരു സ്ഥാനാർത്ഥിയെ നിർണയിച്ചിട്ടുണ്ടോ? ഈ സ്ഥാനാർത്ഥിക്ക് ഈ പറയുന്ന സ്ഥാനാർത്ഥിത്വവുമായിട്ടുള്ള പ്രഖ്യാപനം വന്നിട്ടുണ്ടോ? അതുമായി ബന്ധപ്പെട്ട് എതിർപ്പുകളുണ്ടോ? എതിർപ്പുകളുണ്ടെങ്കിൽ അതിവർ പരസ്യമാക്കി എപ്പോഴേലും പറഞ്ഞിട്ടുണ്ടോ? ഇത്രയും കാര്യം നമ്മുടെ മുന്നിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ ഇവർ സ്ഥാനാർത്ഥിയെ നിർ നിശ്ചയിച്ചാൽ, ഇപ്പം ഒരു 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 കണ്ടൻഷനുള്ള ഒരു സ്ഥാനാർത്ഥി പറയാം ഞാൻ നിൽക്കാൻ തയ്യാറാണ്, എന്നെ സമ്മതിക്കുന്നില്ല, അങ്ങനൊരു വാർത്ത നമ്മുടെ മുന്നിലില്ല. അങ്ങനൊരു കാര്യം ഉണ്ടായിരുന്നെങ്കിൽ കേരളത്തിലെ മാധ്യമങ്ങൾ എത്രത്തോളം സെലിബ്രേറ്റ് ചെയ്തേനെ, അത് എത്രത്തോളം സി പി എം അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഇവിടെ ഒത്തിരി വാർത്ത അടിച്ചേ. വളരെ സിമ്പിളാണ് കാര്യം, ഇവർക്ക് അവിടെ ആളില്ല, ഇതാണ് കാര്യം. പക്ഷേ എന്നിട്ട് അവിടെ ഏതാണ്ട് ഒരു വലിയ സംഭവം നടക്കുന്നതുകൊണ്ട് അല്ലെങ്കിൽ സി പി എം ഇത് ചെയ്യുന്നത് കൊണ്ട് അവിടെ മത്സരിക്കാൻ പറ്റുന്നില്ല എന്ന ഒരു ഒരു പിക്ചറൈസേഷൻ കൊടുക്കാൻ വസന്തിന് കഴിഞ്ഞു എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഒന്ന്. പിന്നെ അടുത്തത്, ഇപ്പോൾ അസിതയുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം ചോദിച്ചു, എനിക്ക് രസകരമായി തോന്നിയത്, അത് ഒരല്പം മറുപടി എനിക്കൂടെ അത് പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. അസിതയോട് ചോദിച്ചത് എന്തുകൊണ്ട് മാരാർജി ഭവനിലേക്ക് വിളിച്ച ആളെ വിളിക്കുന്നില്ല, അല്ലെങ്കിൽ അസിത ആ റോൾ എടുക്കുന്നു. ഇപ്പം മാരാർജി ഭവനിൽ വിളിച്ചാൽ ചിലപ്പോൾ ശശി തരൂരിനെ തന്നെ അവർ അലോക്കേറ്റ് ചെയ്ത് തരാൻ സാധ്യതയുണ്ട്. കാര്യം കേരളത്തിൽ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ബി ജെ പിക്ക് അനുകൂലമായിട്ട് പറയുന്നത് ബി ജെ പി സുരേന്ദ്രനും ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖർ പോലും അല്ല, ശശി തരൂരാണ്. അതിന് സംശയമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വസന്ത് പോലും അതിനെ എതിർക്കുമെന്ന് പറ പറയാൻ ഇച്ചിരി ഇച്ചിരൂടെ നമ്മൾ ഇച്ചിരൂടെ ശക്തി കാണിക്കണം. അതല്ലേ സംഭവിക്കുന്നത്. എം എം ഹസൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ പറഞ്ഞു പോന്നെങ്കിൽ പോവും, അല്ലെങ്കിൽ എവിടെയെങ്കിലും നിൽക്ക് എന്ന് പറയുന്നൊരു സാഹചര്യം ഉണ്ടായി. ആരാ ആള്? കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി. അപ്പം അസിത വിളിച്ചിരുന്നെങ്കിൽ ചിലപ്പം അവിടുന്ന് പറഞ്ഞതിന് എന്താണ്ട് ശശി തരൂരിനെ വിളിച്ചോളാൻ. അതാ കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ.
ഈ ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത രീതിയിൽ ശശി തരൂരിനെതിരെ ഒരു ചെറു വിരൽ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ആർ എസ് എസിനെയും ബി ജെ പിയെയും നരേന്ദ്രമോദി ഉൾപ്പെടെ ആൾക്കാർ ആൾക്കാരെ പുകഴ്ത്തുക, മിണ്ടത്തില്ല. അപ്പോൾ പറയുന്നത് എന്താ? ഫാസിസത്തിനെതിരെ ആർ എസ് എസിനെതിരെ വലിയ പോരാട്ടമോ? ഇത് രണ്ടും കൂടെ പോകുന്നത് എങ്ങനെയാ? ഇതെങ്ങനെയാ പോകുന്നത്? ഒരിക്കലും പോകത്തില്ല. ഒരു കോമൺ സെൻസ് ഉള്ള ഒരു മനുഷ്യൻ്റെ മുന്നിൽ നമുക്ക് മനസ്സിലാവും, ഒരിക്കലും പോകത്തില്ല. അടുത്തത് ഇവിടെ വന്ന അടുത്തൊരു കാര്യം വയനാട്ടിലെ വിഷയമാണ്. വയനാട്ടിലെ വിഷയം രാഹുൽ ഗാന്ധിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് അവിടെ പോയി വാഴ വെച്ചു എന്നുള്ളത് സത്യമാണ്. ആ വാഴ വെച്ചിട്ട് ഇറങ്ങിപ്പോകുന്ന പിക്ചറിനകത്ത് കൃത്യമായി ഗാന്ധിജി അവിടെ ഉണ്ട്. ഈ ഗാന്ധിജിയെ നിലത്തിട്ടതാരാ? അത് അന്ന് ചർച്ചാ വിഷയമായതാണ്, ഒരു സംശയമില്ല കാര്യത്തിൽ. അത് പിന്നെ തല്ലി താഴെ ഇട്ടാന്നുള്ള കാര്യത്തിൽ ആർക്കും എനിക്ക് സംശയമില്ല. അതിപ്പോൾ പറഞ്ഞു ബോധ്യപ്പെടുത്താനായിട്ട് വലിയ ശ്രമമൊന്നും നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. കാര്യം ആൾക്കാർ കണ്ടതായത്. പോട്ടെ, ഇതെല്ലാം പോട്ട്, ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നു എന്ന് നമ്മളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഹിന്ദു മഹാസഭ, ആർ എസ് എസ് ഈ സംഘടനകളാണല്ലോ. ഈ ആർ എസ് എസിൻ്റെ ആർ എസ് എസിന് ആരാ കാവൽ നിന്നത്? ആർ എസ് എസിനെ സംരക്ഷിക്കാൻ കാവൽ നിന്നാരാ? K P C C president. നിങ്ങളുടെ കെ പി സി സി president പറഞ്ഞിട്ടില്ലേ? ഉണ്ടോ ഇല്ലയോ? ഇതാണ് അവസ്ഥ. നോക്കൂ, കേരളത്തിലെ മാന്യമായി സീറ്റ് വീതിക്കുന്ന കാര്യത്തിൽ, വിഭജിക്കുന്ന കാര്യത്തിൽ കോൺഗ്രസ്സിന് വലിയ പ്രശ്നമുണ്ട്. ഇന്നിപ്പോൾ താണ്ട് കട്ടപ്പനയിൽ നിന്നൊരു വാർത്ത വരുന്നുണ്ട്. കട്ടപ്പനയിൽ അവിടെ പൊരിഞ്ഞടിയാണ് നടക്കുന്നത്. നിങ്ങൾ കാസർഗോഡ് മാത്രമേ പറഞ്ഞുള്ളൂ, പട്ടക്കനെ കട്ടപ്പന അടി തുടങ്ങിയിട്ടുണ്ട്. ഈ ബീഹാറുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് അല്ലെങ്കിൽ ഇതിനു മുമ്പുള്ള കാലത്താണെങ്കിലും പൊതുവേ വന്നുകൊണ്ടിരുന്നൊരു കാര്യം, നമ്മൾ വാർ റൂമുകൾ എല്ലായിടത്തും വരും എന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ കേരളത്തിൽ ഇപ്പോൾ എല്ലാ ബ്ലോക്ക് അടിസ്ഥാനത്തിലും എല്ലാ മണ്ഡല അടിസ്ഥാനത്തിലും വാർ റൂം നടക്കുന്നുണ്ട്, കൂട്ട തല്ലുവാണ് നടക്കുന്നത്. ഇതാണ് സത്യം. വസന്ത് അത് എഗ്രി ചെയ്യുവോ, വസന്ത് അതിനെ ഡിനൈ ചെയ്യുവോ എന്നുള്ളത് ഇവിടെ പ്രശ്നമല്ല. കാര്യം വസന്ത് വന്നിരിക്കുന്നത് തന്നെ കോൺഗ്രസിൻ്റെ അഭിപ്രായം പറയാനാണ്. പക്ഷേ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ചേരാത്ത രീതിയിലാണ് ഈ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. ഈ ജില്ലാ പഞ്ചായത്തിൻ്റെ റിസൾട്ടും മറ്റുള്ള റിസൾട്ടുകളും ഇവരുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയും അല്ലെങ്കിൽ ബാക്കിയുള്ള കളത്തിനോടുള്ളൊരു പ്രശ്നമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്ത് പഞ്ചായത്ത് ഫോക്കസ് ചെയ്തു, അല്ലെങ്കിൽ ബ്ലോക്ക്, ജില്ല, ഇതൊരു മുന്നോടിയായിട്ട് നടക്കുന്നതാണെങ്കിലും അടുത്ത ഭരണത്തിലേക്ക് ഇപ്പോൾ എൽ ഡി എഫ് മൂന്ന് എന്ന് പറഞ്ഞ ഭരണത്തിലേക്ക് വരാൻ ഈ പെർഫോമൻസ് നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെ അല്ലെങ്കിൽ ഗോവിന്ദ മാസ്റ്റർ ഉൾപ്പെടെയുള്ള ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ അത് നമ്മളുടെ മുഖ്യമന്ത്രി ആരെന്നുള്ള തർക്കത്തിലല്ല, ഇവർക്ക് മുഖ്യമന്ത്രി ആരെന്നുള്ള തർക്കത്തുമായിട്ട് ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് ഞാൻ ഈ സ്ട്രെച്ച് അവസാനിപ്പിക്കാം. ഈ പറഞ്ഞു വന്നിരിക്കുന്ന ആന്തൂരുണ്ടല്ലോ, ആന്തൂരുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറയാനുണ്ട്. ഗോവിന്ദ മാസ്റ്ററുടെ ഭാര്യയുമായി ബന്ധപ്പെട്ട് ഈ ലോകത്തില്ലാത്തതെല്ലാം പറഞ്ഞ് ഈ നാട്ടിൽ എന്തോ ഒരു ചർച്ച നടത്തിയൊരു വിഷയമാണ് ഇത്. വെറും ഇപ്പം നിങ്ങൾക്ക് ആ വിഷയം ഇപ്പം കേൾക്കാനേ കാണത്തില്ല. കാര്യം അശാസ്ത്രീയമായി പറഞ്ഞു പണിഞ്ഞൊരു ബിൽഡിംഗ് ആണെന്ന് ഇപ്പോൾ ഒരുമാതിരിപ്പെട്ടവർക്കെല്ലാം കൺസെൻസസ് ഉണ്ടായിട്ടുണ്ട്. അവിടെ നടത്തിയൊരു ഒരു മണ്ഡപവുമായി ബന്ധപ്പെട്ടാണ് അത് അശാസ്ത്രീയമായിട്ടാണ് പണിഞ്ഞിരിക്കുന്നതെന്നാണ് പറയുന്നത്.
ഇതിന് അവർക്കെതിരെ ഏറ്റവും കൂടുതൽ കേരളത്തിൽ മാധ്യമങ്ങൾ ചർച്ച നടത്തി. ഗോവിന്ദ മാസ്റ്റർ അന്ന് പാർട്ടി സെക്രട്ടറി അല്ല. ആ സ്ഥലത്ത് ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്, കഴിഞ്ഞ തവണ ഉൾപ്പെടെയുള്ളിടത്ത് പറഞ്ഞുകൊണ്ടിരുന്നത് അവിടെ വലിയ വികാരമാണ് ആർക്ക്? ഗോവിന്ദ മാസ്റ്റർക്കെതിരെ. ആ സ്ഥലത്താണ് ഇവർക്ക് ആളെ നിർത്താൻ പറ്റാത്തത്. അത് ഓർത്തോണം, ഞാനത് ചേർത്ത് വായിക്കേണ്ട കാര്യമാണ്. കാര്യം ഇവർക്കെതിരെ വലിയൊരു അടിയൊഴുക്ക് അവിടെ ഉണ്ടായിട്ടുണ്ട്. സി പി എമ്മിനെതിരെ, അല്ലെങ്കിൽ സംസ്ഥാന സെക്രട്ടറിക്ക് സംസ്ഥാന സെക്രട്ടറിയുടെ ഭാര്യ ഇങ്ങനൊരു കാര്യം നേരത്തെ ചെയ്തതിൻ്റെ ഒക്കെ റിഫ്ലക്ഷൻസ് ഒക്കെ വരികയാണ്. എന്നിട്ടും സ്ഥാനാർത്ഥിയെ കിട്ടിയില്ല. ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, ഞാൻ നിർത്തി.